മെറിറ്റിൽ ഒരു കഴിഞ്ഞൊരു പത്ത് വർഷം മുമ്പ് വരെയുള്ള നിങ്ങൾ ആ യൂണിവേഴ്സിറ്റിയുടെ എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്റ്ററുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സംവരണ സീറ്റുകളിൽ മാത്രമാണ് സംവരണ വിഭാഗങ്ങൾക്ക് നിയമനം കിട്ടുക. ഒരു സംവരണ വിഭാഗത്തിൽ ഒരാൾ വന്നാൽ സംവരണ സീറ്റുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംവരണ തസ്തിക ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നിയമനം കിട്ടുള്ളൂ. അതല്ലാത്ത എല്ലാ തസ്തികകളിലും സംവരണീയരല്ലാത്ത ആളുകളാണ് നിയമനം നേടുക. അത് നിങ്ങൾ ആ യൂണിവേഴ്സിറ്റി എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്റ്ററുകൾ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. എന്ന് പറഞ്ഞാൽ നിയമനം ലഭിക്കുമ്പോൾ ആളുടെ പേര്, അയാൾ ജോയിൻ ചെയ്ത തീയതി, അവർ ഏത് ഏത് കാറ്റഗറിയിലാണ് വരുന്നത്, ഓപ്പൺ ആണോ റിസർവേഷൻ ആണോ, റിസർവേഷൻ ആണെങ്കിൽ ഏത് റിസർവേഷൻ അനുസരിച്ചിട്ടാണ് ഇവർക്ക് നിയമനം കിട്ടുന്നത്, അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. സംവരണ സംവരണ വിഭാഗങ്ങളിൽ പെടുന്ന ആളുകൾ സംവരണ സീറ്റിൽ മാത്രമേ നിയമനം കിട്ടുള്ളൂ. ബാക്കിയെല്ലാം ആ, സവർണ വിഭാഗങ്ങൾക്കുള്ള സീറ്റുകളാണെന്നാണ് പൊതുവെ പറയുക. അതാണ് ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞത്, സംവരണ വിഭാഗങ്ങൾക്ക് മെറിറ്റിലും അവകാശമുണ്ട്, സം- അവരവരുടെ സംവരണ തസ്തികകളിലും അവകാശമുണ്ട് എന്ന് നമ്മൾ ആദ്യം സമ്മതിക്കണം. ഇപ്പൊ യൂണിവേഴ്സിറ്റികൾ, കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ എടുക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു നാലായിരം പേരെങ്കിലും കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ താൽക്കാലിക സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. താൽക്കാലിക സ്റ്റാഫ്. ഈ താൽക്കാലിക നാലായിരം പേരിൽ സംവരണം നടപ്പാക്കണം, പക്ഷെ സംവരണം പാലിക്കുന്നില്ല. അത് ഏത് തരത്തിലും താൽക്കാലികമാണെങ്കിലും, ഒ- ഒരു പത്ത് ദിവസത്തേക്ക് എടുക്കുകയാണെങ്കിലും നൂറ് ദിവസത്തേക്ക് എടുക്കുകയാണെങ്കിലും നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്ക് എടുക്കുകയാണെങ്കിലും സംവരണം നടപ്പാക്കുക. താൽക്കാലിക നിയമനങ്ങളൊന്നും സംവരണം നടപ്പാക്കുന്ന ഈ താൽക്കാലിക സ്റ്റാഫ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.